ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഇന്നലത്തെ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. ആക്ടർ ബാലയ്ക്കെതിരെ അമൃത പോക്സോ കേസ് കൊടുത്തോ എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിന് ബദലായിട്ട് ഒരു ലേഡി ഇന്നലെ ഒരു വീഡിയോ ഇട്ടു. അമൃതയുടെ കസിൻ എൻ്റെ സുഹൃത്താണെന്നും പറഞ്ഞിട്ടാണ് ആ ലേഡി വീഡിയോ ഇട്ടിരിക്കുന്നത്. ലേഡിയുടെ പേര് ഞാനിവിടെ പറയുന്നില്ല. വാ തുറന്നാൽ തെറി മാത്രം പറയുന്ന ഒരു വൃത്തികെട്ട ജന്മം. അപ്പം അതുകൊണ്ട് പേര് പറയുന്നില്ല. അപ്പൊ അവർ കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിന് ഓരോന്നിനായിട്ട് ഞാൻ ആൻസർ തരാം. അവര് ആദ്യമേ തന്നെ ഞാൻ ബോധപൂർവം ഒരു സെന്റൻസ് അതിൽ ആഡ് ചെയ്തിരുന്നു ആ വീഡിയോയിൽ. അമൃതാനന്ദമയി പറഞ്ഞിട്ടാണ് ആക്ടർ ബാല അമൃതയെ കല്യാണം കഴിച്ചത് എന്നൊരു സെന്റൻസ് ഞാൻ കോട്ട് ചെയ്തിരുന്നു. അത് അതേപോലെ എടുത്തോണ്ട് പോയി അവർ ആ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ബോധപൂർവമാണ് ആ ഒരു സെന്റൻസ് ആ വീഡിയോയിൽ കോട്ട് ചെയ്തത്. എന്താന്ന് വെച്ചാല്, ഐഡിയ സ്റ്റാർ സിംഗറിൽ ജഡ്ജായിട്ട് ബാല വരികയും ബാലയ്ക്ക് അമൃതയുടെ പാട്ട് കേട്ടപ്പോൾ അതിൽ ഇഷ്ടം തോന്നുകയും ഇഷ്ടം പ്രകടിപ്പിക്കുകയും പിന്നീട് വീണ്ടും വീണ്ടും അമൃത ബാലയുടെ പിറകിന് നടന്ന് ഇഷ്ടം പിടിച്ചു വാങ്ങുമായിരുന്നു. സത്യം പറഞ്ഞാൽ പിടിച്ചു വാങ്ങുമായിരുന്നു. പിന്നീട് ഇവർ സ്നേഹത്തിൽ ആവുകയും അതിനുശേഷമാണ് അമൃതാനന്ദമയിയെ കാണുകയും ഈ വിവരം പറയുന്നത്. പക്ഷെ ഇവർ തങ്ങളിൽ ഡിസിഷൻ എടുത്തതിന് ശേഷമാണ് അമൃതാനന്ദമയിയെ കാണുന്നത്. ഞാനിത് മനഃപൂർവ്വം ഞാൻ മറ്റൊരു സെന്റൻസ് അതിലേക്ക് കോട്ട് ചെയ്തതാണ്. അതൊരു സത്യം വെളിവാക്കാൻ വേണ്ടി മാത്രം. ഈ സ്ത്രീ വന്നിട്ട് ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട് ബാലയെക്കുറിച്ച്. എന്തൊക്കെ അനാവശ്യങ്ങൾ. കല്യാണരാമൻ എന്തടിസ്ഥാനത്തിലാണ് കല്യാണരാമൻ എന്ന് പറയുന്നത്? ബാലയുടെ ഫസ്റ്റ് മാരേജ് ആണ് അമൃതയായിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാണ് കല്യാണരാമനാവുന്നത്? പാണ്ടി പാണ്ടി എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നു. തമിഴ്നാട്ടിൽ ജനിച്ചു എന്ന് വെച്ചിട്ട് എങ്ങനെയാണ് പാണ്ടി പാണ്ടി എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നത്? എന്തിന്റെ ബേസിലാണ് നിങ്ങൾ അങ്ങനെ ആക്ഷേപിക്കുന്നത്? അമൃതയെ ദേഹത്തും മുഖത്തും എല്ലാം അടിച്ചു പൊട്ടിച്ച് ചോര വന്ന് പല്ല് പല്ല് ഇളകിപ്പോയി എന്തൊക്കെയോ അനാവശ്യം പറയുന്നുണ്ട്. നിങ്ങൾ പോയി നോക്ക്, 113 എന്ന പ്രോഗ്രാം എടുത്തു വെച്ച് നോക്ക്. അതിനകം ആ ഒരു വീഡിയോ കാണുന്ന മനുഷ്യന് മനസ്സിലാവും അമൃത ബാലയുടെ കൂടെ എന്തുമാത്രം സേഫ് ആയിരുന്നെന്നും എത്രയും സന്തോഷത്തോടെയാണ് ജീവിച്ചതെന്നും വളരെ വ്യക്തമായി അറിയാം ആ ഒരു വീഡിയോ കണ്ടാൽ. പിന്നെ നിങ്ങൾ എന്തിന്റെ ബേസിലാണ് പറയുന്നത്? ബാല ശാരീരികമായി പീഡിപ്പിക്കുമെന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? അങ്ങനെയെങ്കിൽ ഇത്രയും സന്തോഷവതിയായിട്ട് എങ്ങനെയാണ് ആ വീഡിയോയിൽ ഇരിക്കുന്നത്? അപ്പം രണ്ടുപേരും സെപ്പറേറ്റ് ആയപ്പോൾ എന്തും വിളിച്ചു പറയാം, ജയിക്കാൻ വേണ്ടി എന്തും വിളിച്ചു പറയാമെന്ന്. കല്യാണത്തിനിട്ട സ്വർണം അത് സ്വർണമാണോ റോൾഡ് ഗോൾഡ് ആണോ എന്ന് നിങ്ങൾക്കറിയാമോ? അത് മൊത്തം ബാല പിടിച്ചു വെച്ചു എന്നാണ് ആരോപിക്കുന്നത്. ബാലയ്ക്ക് അതിന്റെ ആവശ്യം എന്താണ്? ഇട്ടുമൂടാൻ സ്വർണം, ഇട്ടുമൂടാൻ പണവുമായിട്ടാണ് ബാല ജനിച്ചത്. ആവശ്യത്തിനും അധികം സ്വത്ത് ബാലയ്ക്കുണ്ട്. പിന്നെന്തിനാണ് ഈ ഈ ഈ ഈ അമൃതയുടെ സ്വർണം?
പറയുന്നതിനൊരു ലോജിക്ക് വേണ്ടേ? കള്ളു കുടിച്ച് കൂത്താടി നടക്കുന്നു, ഗുണ്ടയെ പോലെ നടക്കുന്നു, ഇതൊക്കെയാണ് ബാലയ്ക്കെതിരെ ആരോപിക്കുന്നത്. അപ്പൊ കല്യാണം കഴിച്ച സമയത്തിന് ഇതൊന്നും അറിഞ്ഞില്ലേ അമൃത? ഇത്രയ്ക്കും വൃത്തികെട്ട ഒരാളിനെയാണോ ഭർത്താവായിട്ട് സെലക്ട് ചെയ്തത്? ഇപ്പോഴാണോ ഗുണ്ടയായിട്ട് മാറിയത്? കള്ളുകുടിയും ഗുണ്ടയൊക്കെ ഇപ്പോഴാണോ മാറിയത്? എന്തും എന്തും ജയിക്കാൻ വേണ്ടി വിളിച്ചു പറയാം അല്ലേ? അമൃതയെ പറ്റി ഒരു കുറ്റവും പറയാൻ പാടില്ല. ഞാനും ഒരു ഡിവോഴ്സായ പേഴ്സൺ ആണ്. എന്നെക്കുറിച്ച് അനാവശ്യം ഒന്നും എൻ്റെ ഭർത്താവായിരുന്ന ആൾ പറയുന്നില്ല. കണ്ണുകൊണ്ടൊന്നും കണ്ടെന്നും പറയണില്ല, ഒരു സോഷ്യൽ മീഡിയയിലും വന്ന് പറയുന്നില്ല. അപ്പൊ എന്തെങ്കിലും കണ്ണുകൊണ്ട് കണ്ടത് കൊണ്ട് മാത്രമാണ് പറയുന്നത്. അത്രയും തൻ്റെ ഇടത്തോടെ പറയുന്നെങ്കിൽ അതിലൊരു സത്യമുണ്ട്. സത്യത്തിന് നേരെ കൊഞ്ഞണം കുത്തിയിട്ട് കാര്യമില്ല. പിന്നെ ഈ അമൃത കാണിക്കുന്ന ഈ സ്വഭാവം, സെക്കൻഡ് സാറ്റർഡേ മോളെ കാണിക്കണമെന്ന് കോടതി ഉത്തരവുണ്ടായിട്ട് ഒരിക്കൽ പോലും കാണിക്കാൻ ശ്രമിച്ചിട്ടില്ല. കോടതിയെ ധിക്കരിക്കുന്ന അമൃതയാണോ നിങ്ങൾ ന്യായീകരിക്കുന്നത്? എന്നിട്ട് നിങ്ങൾ പറഞ്ഞൊരു ന്യായമുണ്ട്. അമൃത ഹോസ്പിറ്റലില് മരണക്കിടക്കയില് ബാല കിടക്കുമ്പോ കൊണ്ടുപോയി കാണിച്ചതിന് കണക്ക് പറയുന്നു. അന്ന് അവിടെ എന്തുമാത്രം ജനങ്ങൾ വന്നിരുന്നു. മരണത്തോട് മല്ലടിച്ച ആ പാവം മനുഷ്യൻ കിടക്കുമ്പോൾ എന്തുമാത്രം ജനം വന്നിരുന്നു. ആ ഒരു സമയം, ആ ഒരു വീഡിയോ ക്ലിപ്പ് മാത്രമേ നിങ്ങൾക്ക് പറയാനുള്ളൂ. ഇത്രയും കാലം കാണിക്കാത്ത കാര്യം നിങ്ങൾ പറയുന്നില്ല. ഒരു ബർത്ത്ഡേ ആയാൽ ഒരു ഹാപ്പി ബർത്ത്ഡേ പപ്പ എന്ന് പറയാൻ ആ കുട്ടിയെ സമ്മതിപ്പിക്കാതെ വാ പൂട്ടിക്കെട്ടിയേക്കും ആ കുട്ടിയുടെ. അച്ഛനെ സ്നേഹിക്കാൻ പാടില്ല. അത് എന്തൊരു ക്രൂവൽ മൈൻഡാണ് ആ പെണ്ണിന്റെ, എന്തൊരു ക്രൂവൽ. ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു അമ്മയാണ്, എനിക്ക് ആ ഫീലിങ്സ് അറിയാം. എനിക്കും ഒരു മോളുണ്ട്. ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല, വിളിക്കാൻ പാടില്ല, കാണാൻ പാടില്ല, സ്നേഹിക്കാൻ പാടില്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതിനാണ് മനുഷ്യത്വം എന്നൊരു സാധനം വേണമെന്ന് പറയുന്നത്. എന്ത് മനുഷ്യത്വമാണ് ഇവിടെ അമൃത കാണിക്കുന്നത്? നിങ്ങൾ ഘോര ഘോര അമൃതയെ സപ്പോർട്ട് ചെയ്യുന്നല്ലോ. എന്ത് മനുഷ്യത്വമാണ് ആ പെണ്ണിനുള്ളത്? ആ പെണ്ണിടുന്ന ഓരോ വീഡിയോ കാണാൻ പറയും എന്തുമാത്രം അഹങ്കാരിയായിട്ടാണ് വീഡിയോ ഇടുന്നത്. ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിന് പോയിട്ട് അവിടെയുള്ള എത്രയോ പേര് അവളെ കുറിച്ച് പറഞ്ഞു, നിങ്ങൾ കേട്ടില്ലേ? ആ ഒരു കുറ്റങ്ങളും ബാല വിളിച്ച് പറഞ്ഞിട്ടില്ല. ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അത് കഴുകത്തില്ല, അത് കൂട്ടി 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 വെക്കും. ഗന്ധം കൊണ്ട് ആ മുറിയിൽ കയറാൻ നിവർത്തിയില്ല, കൊതു കയറി അവിടെ കയറാൻ നിവർത്തിയില്ല. ആളുകൾ പറഞ്ഞതാ എന്തൊരു വൃത്തിയില്ലാത്ത ജന്മമെന്ന്. ഈ അനിയത്തിയും ചേച്ചിയും ഇങ്ങനെ എന്തൊക്കെ വൃത്തികെട്ട സ്വഭാവങ്ങളുണ്ട്. അതങ്ങാണ് ബാല വിളിച്ചു പറഞ്ഞോ? കണ്ണുകൊണ്ട് കണ്ട ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. അത് മാനസികമായിട്ട് ഡിപ്രഷൻ വന്ന ആരും പറഞ്ഞു പോകും. ഒരു കുഞ്ഞിനെ അത്രയും സ്നേഹിക്കുന്ന ഒരു അച്ഛനാണ്, കുഞ്ഞിനെ കാണിക്കാത്തപ്പോൾ പറഞ്ഞു പോകും. ആ ഫോൺ കോളിലും പറയുന്നുണ്ട്, നീ ആരെ കൂടെ പൊയ്ക്കോ, എനിക്കെന്റെ കുഞ്ഞിനെ കാണണം. അതിലൊരു തെറ്റുമില്ല. അദ്ദേഹം കണ്ട കാര്യമേ പറഞ്ഞോളൂ, കാണാത്ത പറഞ്ഞില്ലല്ലോ, ഉണ്ടാക്കി പറഞ്ഞില്ലല്ലോ.
വീഡിയോയിൽ വന്ന് ചലഞ്ച് ചെയ്യുന്നു ബാലയെ. നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാൻ എന്ത് ക്വാളിറ്റി ഉണ്ട്? എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടോ നിങ്ങൾക്ക് ബാലയെ ചലഞ്ച് ചെയ്യാൻ? എന്ത് ക്വാളിറ്റി ഉണ്ട്? മിനിമം എന്തെങ്കിലും ഒരു ക്വാളിറ്റി എങ്കിലും വേണം ചലഞ്ച് ചെയ്യാൻ. പിന്നെ നിങ്ങളൊരു സെന്റൻസ് പറഞ്ഞു, ബാലയെ സപ്പോർട്ട് ചെയ്യുന്ന കുലസ്ത്രീകളായ പെണ്ണുങ്ങൾ അവരുടെ തലേ പൊട്ടക്കിണറാണ്, അവർക്ക് ഭ്രാന്താണെന്നോ? ശരിക്കും ഭ്രാന്ത് ആർക്കാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. വാ തുറന്ന തെറി മാത്രം പറയുന്ന നിങ്ങളുടെ വാക്കിന് എന്ത് വില? ഇനി ഒട്ടും നിരക്കാത്ത ഒരു കാര്യം കൂടെ നിങ്ങൾ പറഞ്ഞു, അതിലാണ് നിങ്ങളെ ഞാൻ നോട്ടം ഇട്ട് വെച്ചിരിക്കുന്നത്. അമൃതയുടെ മോൾ ഇപ്പൊ പ്രായപൂർത്തിയായി. എന്ത് എന്ത് വിശ്വാസത്തിൽ നിന്റെ അടുത്ത് വിടണം? ചോദിച്ച ചോദ്യമാണ്, ഒരു അച്ഛന്റെ നേർക്ക് ചോദിക്കുന്ന ചോദ്യമാണ്. പ്രായപൂർത്തിയായ മോളെ എന്ത് രീതിയിലാ അമൃത വിടണോന്ന്, എന്ത് സേഫ് ഉണ്ടെന്ന് ഒരു അച്ഛനോട് ചോദിക്കുന്നതാ. എന്താണെന്നറിയാം, നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന ചരിത്രമാണ് നിങ്ങൾ ബാക്കിയുള്ളവരുടെ നേരെ ചൂണ്ടുന്നത്. നിങ്ങളുടെ വീട്ടിൽ അങ്ങനത്തെ ചരിത്രം കാണും, പക്ഷെ അത് വേറൊരാളുടെ മുഖത്തോട്ട് വാരി എറിയണ്ട. ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നല്ലോ, ബാല പക്കാ ഫ്രോഡാണ്, പക്കാ ഫ്രോഡാണ്. എന്തിന്റെ രീതിയിൽ പക്കാ ഫ്രോഡ് എന്ന് പറയുന്നത്? ലൈഫിൽ അദ്ദേഹം ചെയ്ത ഒരൊറ്റ തെറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അമൃത എന്ന് പറഞ്ഞ ഈ ഈ ഈ പെൺകുട്ടിയെ എടുത്ത് തലയിൽ വെച്ചു. ഈ പെൺകുട്ടിക്ക്, ഈ പാവം പെൺകുട്ടിയല്ലേ എന്ന് പറഞ്ഞ് ജീവിതം കൊടുത്ത ആ ഒരൊറ്റ തീരുമാനം, ആ റോങ് ഡിസിഷനാണ് അദ്ദേഹം ഇപ്പോഴും ഉരുകി ഉരുകി ചാവുന്നത്. മകളാ, അവൾക്ക് കിട്ടേണ്ട അച്ഛന്റെ സ്നേഹത്തിനെ മൂടിക്കെട്ടി വെക്കുന്ന ഈ സ്വഭാവം ഉണ്ടല്ലോ, അതത്ര നല്ലതല്ല. എന്നായാലും അതിന് കണക്ക് പറയേണ്ടി വരും. എന്നായാലും ആ കുഞ്ഞിന് ബോധം വരുമ്പോ തിരിച്ചു ചോദിക്കും. അന്ന് കണക്ക് പറഞ്ഞേ പറ്റൂ. കർമ്മ എന്നൊരു കാര്യമുണ്ടെങ്കിൽ അതിന് കണക്ക് പറഞ്ഞേ പറ്റൂ. ചാനലിൽ വന്ന് എത്ര കൊരച്ച് ചാടിയാലും, കൊരച്ചിപ്പട്ടിയെ പോലെ നിങ്ങൾ ചാടിയാലും, എത്ര ചാടിയാലും, നിങ്ങൾ എത്ര എത്ര ബാലയെ കരി തേക്കാൻ നോക്കിയാലും ജീവിതാവസാനം വരെ ഞാൻ ഇത് തന്നെ പറയത്തുള്ളൂ. ഞാൻ പറഞ്ഞത് തന്നെയാണ് സത്യം. അതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കും. നിങ്ങൾ വെല്ലുവിളിക്കുമല്ലേ? ഇല്ലാതെ വീട്ടിൽ ഇരിക്കുന്നത് കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടി എന്തെങ്കിലും വാരി വിളിച്ച് പറയുന്നു, ആ പെണ്ണിനെ എന്തിന് കരി തേക്കുന്നു? ഇല്ലാത്ത ഒന്നും പറഞ്ഞിട്ടില്ല, ഇല്ലാത്ത ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ ഇത്രയും ഒരു ഡിപ്രഷൻ അവസ്ഥയിലേക്ക് തള്ളിവിട്ടതിന് ഏക ഉത്തരവാദി അമൃത തന്നെയാണ്. അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പോ കാണാൻ നല്ല ചേലാണ്. അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ കിടന്ന് കുരച്ച് ചാടിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. സത്യത്തിന് നേരെ കൊഞ്ഞണം കുത്തിയിട്ട് കാര്യമില്ല. സ്ത്രീയെ ഒരു സെന്റൻസ് ഉണ്ട്, എനിക്ക് കിട്ടാത്തത് ബാക്കിയുള്ളവർക്കും കിട്ടരുതെന്നാണ് ബാലയുടെ മൈൻഡെന്ന്. എന്ത് മൈൻഡെന്ന്? വ്യക്തിയുടെ കൂടെ സ്വന്തം ഇഷ്ടപ്രകാരം അവള് കല്യാണം കഴിച്ചപ്പോൾ ബാല തടയാൻ ചെന്നോ? ചെന്നോ? അങ്ങനെ എനിക്ക് കിട്ടാത്തത് ബാക്കിയുള്ളവർക്കും കിട്ടരുത് എന്ന മൈൻഡ് ആണെങ്കിൽ തടയാൻ ചെല്ലുമായിരുന്നു. ചെന്നോ? ഇല്ലല്ലോ. പിന്നെ എന്തർത്ഥത്തിലാണ് അത് പറയണത്?
3 എന്ന പ്രോഗ്രാമില് ബാല എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. അമൃതയെ സംബന്ധിച്ച് അമൃത ചെയ്യുന്ന തെറ്റുകൾ ഒരിക്കലും അംഗീകരിക്കില്ല, ഒരിക്കലും സമ്മതിച്ചു കൊടുക്കത്തില്ല എന്നൊരു സെന്റൻസ് കൂട്ടിച്ചേർക്കുന്നുണ്ട് ബാല. പോസ്റ്റ് ചെയ്യുന്ന ഓരോ അവരുടെ പോസ്റ്റ് കാണുമ്പോഴും നമുക്ക് മനസ്സിലാവും അനിയത്തിയും ചേച്ചിയും തോന്നിയ പോലെയാണ് നടക്കുന്നതെന്ന്. കാണുന്ന മനുഷ്യർ പൊട്ടരല്ല. അനിയത്തി എന്തുകൊണ്ട് വേറെ വിവാഹം കഴിക്കുന്നില്ല? ഇവർക്കെല്ലാം തോന്നിയ പോലെ നടക്കണം. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ ഒരു ലൈഫ് അവർ സെലക്ട് ചെയ്തിരിക്കുന്നത്. പെണ്ണിന്റെ നേരെ സൈബർ ബുള്ളിങ് അഴിച്ചുവിട്ടുന്നൊന്നും പറയണ്ട. എന്തേ പാവപ്പെട്ട പെണ്ണ് മിണ്ടാത്തത്? നമ്മുടെ മനസ്സിൽ കള്ളം ഉണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കില്ല. നമ്മുടെ മനസ്സിൽ കള്ളമുണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കില്ല. തുറന്നടിച്ച് വന്ന് സംസാരിക്കണം. നമ്മുടെ നേരെ ആരെങ്കിലും വിരൽ ചൂണ്ടി പറഞ്ഞാൽ അത് വന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു? കള്ളത്തരം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഒളിഞ്ഞും പാത്തും ഇരിക്കുന്നത്. എന്ന വ്യക്തി ഇത്രയും അമൃതയുടെ നേരെ ആരോപിക്കുമ്പോൾ അമൃത എന്തുകൊണ്ട് സൈലന്റ് ആവുന്നു? അതിന്റെ അർത്ഥം അത് സത്യമാണെന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഒളിഞ്ഞൊളിഞ്ഞ് മാറുന്നത്. ഒഴിഞ്ഞു മാറും തോറും കള്ളിയാണെന്നാണ് അതിന്റെ അർത്ഥം. അമൃത ചെയ്ത ഓരോ കാര്യങ്ങളും, മകളെ ഫോൺ ചെയ്യാൻ സമ്മതിക്കത്തില്ല, ഫോൺ വിളിച്ച ഫോൺ കൊടുക്കത്തില്ല, അച്ഛനെ കറക്റ്റ് സമയത്തിന് കൊണ്ട് കാണിക്കത്തില്ല, ഇങ്ങനെ ഓരോ പ്രവൃത്തിയും ചെയ്ത പ്രവൃത്തികളെല്ലാം തെറ്റായതുകൊണ്ടാണ് ഒരു മറുപടിയും പറയാതെ ഒളിഞ്ഞു നിൽക്കുന്നത്, ഇരുട്ടിലേക്ക് മറഞ്ഞു നിൽക്കുന്നത്. എന്തുകൊണ്ട്? എന്നിട്ട് പറയുന്നത് ധൈര്യമില്ലാത്തതുകൊണ്ട്, വന്ന് സംസാരിക്കാൻ ധൈര്യമില്ലെന്ന, കയ്യിലെ പ്രവൃത്തി ശരിയല്ലാത്തത് കൊണ്ട്. കരിയറിൽ ഏറ്റവും ഉയർന്ന പൊസിഷനിൽ നിന്നപ്പോൾ കൈ നിറച്ചും സിനിമ, മലയാളം, തമിഴ്, തെലുങ്ക്, അങ്ങനെ കൈ നിറച്ചും സിനിമയുള്ള ഒരു കാലഘട്ടത്തിലാണ് അമൃതയ്ക്ക് ജീവിതം കൊടുക്കുന്നത്. അതിനുശേഷം ഭയങ്കര ഒരു ഉയർച്ച അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നെന്ന് പറയാനൊക്കത്തില്ല. അത്രയ്ക്ക് ഭയങ്കര ഭാഗ്യവതിയായിരുന്നു. നിങ്ങളുടെ എന്താണ് അഭിപ്രായം എന്ന് കമന്റ് ചെയ്യാൻ നിങ്ങൾ മറക്കില്ല. ഉറപ്പായിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഇതിന്റെ താഴെ കമന്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്താണ് മനസ്സിലായെന്നുള്ളത്. നമ്മൾ ഒരാൾക്ക് ഒരു ഉപകാരം ചെയ്താൽ അത് തിരിഞ്ഞേ വരുത്തുള്ളൂ. അത് തിരിഞ്ഞ് നമ്മളിൽ തന്നെ അതൊരു വാള് പോലെ വരും. അതാണിപ്പം ബാലയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഇതൊക്കെ കണ്ടിട്ട് കേട്ടിട്ടും നമുക്ക് അടങ്ങിയിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പ്രതികരിക്കുന്നത്. പ്രതികരിച്ചേ മതിയാവൂ. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ.